നമസ്കാരം. യുക്രൈനുമായിട്ടുള്ള റഷ്യയുടെ യുദ്ധം തുടങ്ങിയിട്ട് 3 വർഷം പിന്നിടുമ്പോഴും ഇപ്പോഴും ഇതിനൊരു അവസാനമില്ലാതെ തുടരുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉൾപ്പെടെയുള്ള പ്രമുഖരായ പലരും ഇടപെട്ടിട്ടും ഇപ്പോഴും യുദ്ധം അവസാനിക്കുന്നില്ല. യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി നേരത്തെ അമേരിക്കൻ പ്രസിഡന്റുമായി ചർച്ച നടത്തിയിരുന്നു. പിന്നീട് സാക്ഷാൽ പുടിനുമായി തന്നെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ചർച്ച നടത്തിയിട്ടും ഇതിന് യാതൊരു പരിഹാരവും കാണുന്നില്ല. താൻ അമേരിക്കൻ പ്രസിഡന്റായാൽ ആദ്യം ചെയ്യുന്ന കാര്യങ്ങളിലൊന്ന് യുദ്ധം അവസാനിപ്പിക്കുന്നതാണെന്നൊക്കെ ട്രംപ് നേരത്തെ വീമ്പിളക്കിയിരുന്നുവെങ്കിലും ഒന്നും നടക്കാതെ പോയിരിക്കുകയാണ്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ഒരു വിവരം ഞെട്ടിപ്പിക്കുന്നതാണ്. ഒട്ടും ആരോഗ്യമില്ലാത്ത ഗുരുതരമായ രോഗങ്ങൾ പിടിപെട്ട സൈനികരെയും ഇപ്പോൾ യുദ്ധമുഖത്തേക്ക് റഷ്യ അയക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ചില്ലറ രോഗങ്ങളല്ല, എയ്ഡ്സ്, ഹെപ്പറ്റൈറ്റിസ് ബി, ക്ഷയരോഗം തുടങ്ങിയ പകർച്ചവ്യാധികൾ ബാധിച്ച അതീവ ഗുരുതര അവസ്ഥയിലുള്ള സൈനികരെ പോലും ഇപ്പോൾ യുദ്ധമുഖത്തേക്ക് റഷ്യ അയക്കുകയാണ്. കാരണം എന്ത് വില കൊടുത്തും യുക്രൈനെ തോൽപ്പിക്കുക എന്നുള്ളതാണ് പുടിൻ്റെ ലക്ഷ്യം. പക്ഷേ ഇക്കാര്യം ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. കാരണം യുക്രൈനിൽ റഷ്യ പിടിച്ചെടുത്ത ചില ഭാഗങ്ങളിലുള്ള ചില പ്രധാനപ്പെട്ട നഗരങ്ങളിലുള്ള റഷ്യൻ സൈനികരുടെയൊക്കെ തന്നെ കയ്യിൽ ചുവന്ന ഒരു ബാൻഡ് കെട്ടിയിട്ടുണ്ട്. ഇത് തങ്ങൾ രോഗികളാണെന്ന് സൂചിപ്പിക്കുന്നതിൻ്റെ ഒരു അടയാളമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇത്തരത്തിൽ കയ്യിൽ ചുവന്ന ബാൻഡ് ഉള്ള ഒരുപാട് പേരെ കണ്ടെത്തിയതായിട്ടാണ് ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുന്ന ഒരു വിദഗ്ധ സമിതി, അതായത് സൈനിക കാര്യങ്ങളിലും മറ്റും വിശകലനം നടത്തുന്ന വിദഗ്ധ സമിതി ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഇതൊരു ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ് എന്നാണ് അവർ പറയുന്നത്. ഇത് റഷ്യയ്ക്ക് മാത്രമല്ല യുക്രൈന് ഒരുപാട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇത്തരത്തിലുള്ള ഗുരുതരമായ പകർച്ചാ രോഗങ്ങളുള്ള സൈനികർ കൊല്ലപ്പെടുമ്പോൾ, അതല്ലെങ്കിൽ അവർക്ക് പരിക്കേൽക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ സ്പർശിക്കുന്ന യുക്രൈൻ സൈനികർ, അതല്ലെങ്കിൽ അവരുടെ ആയുധങ്ങൾ കൈവശപ്പെടുത്തുന്ന യുക്രൈൻ സൈനികർക്കും ഈ രോഗങ്ങളെല്ലാം തന്നെ പിടിപെടാം എന്നാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല, റഷ്യയുടെ സർവ്വവിധ ആരോഗ്യ സംവിധാനങ്ങളും, അതായത് സൈനിക മേഖലയിൽ തകർന്ന അവസ്ഥയിലാണ്. ഒരേ സിറിഞ്ച് ഉപയോഗിച്ച് തന്നെയാണ് നിരവധി സൈനികർക്ക് പല അസുഖങ്ങൾക്കും കുത്തിവയ്പ്പ് നടത്തുന്നതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു ഞെട്ടിപ്പിക്കുന്ന വിവരം. ഈ ഒരു കുത്തിവയ്പ്പിലൂടെ തന്നെ എയ്ഡ്സും ഹെപ്പറ്റൈറ്റിസ് ബിയും ഉൾപ്പെടെയുള്ള പല രോഗങ്ങളും, ക്ഷയമുണ്ട്, അങ്ങനെ പല രോഗങ്ങളും പടർന്നു പിടിക്കുന്നുവെന്നും പല സൈനികരും അങ്ങേയറ്റം ആരോഗ്യപരമായി തന്നെ അവശ നിലയിലാണ് എന്നുമാണ് പറയപ്പെടുന്നത്. മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും കൂലിപ്പട്ടാളക്കാരെ റഷ്യയിലെത്തിച്ച് യുദ്ധം ചെയ്യാനും നേരത്തെ പുടിൻ തീരുമാനിച്ചിരുന്നു. അങ്ങനെ പല രാജ്യങ്ങളിൽ നിന്നും ആളുകൾ അവിടെ എത്തിയിരുന്നു. റഷ്യയിലെ ഗ്രാമപ്രദേശങ്ങളിൽ നിന്ന് പോലും ആളുകളെ കൂലിപ്പട്ടാളത്തിലേക്ക് ബലം പ്രയോഗിച്ച് ഭീഷണിപ്പെടുത്തി കൊണ്ടുവരാൻ പുടിൻ സർക്കാർ ശ്രമിച്ചതായി നേരത്തെയും ആരോപണങ്ങൾ പുറത്തു വന്നിരുന്നു. ഈ ഭീഷണി നേരിടുന്നതിന് വേണ്ടി അവിടെയുള്ള ആണുങ്ങൾ പലരും പുഴ നീന്തി കടന്നു പോലും മറ്റു സ്ഥലങ്ങളിലേക്ക് രക്ഷപ്പെട്ട് കളഞ്ഞു എന്നുള്ള വാർത്തകളൊക്കെ തന്നെ പുറത്തു വരുന്നു. അപ്പോൾ ഏതായാലും റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇത് ലോകത്തിന് മുന്നിൽ അവരാകെ മോശക്കാരായി ചിത്രീകരിക്കപ്പെടേണ്ട ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. ഇത്രയും മാരകമായ പകർച്ചാ രോഗങ്ങളുള്ള സൈനികർ യുദ്ധത്തിനായി പറഞ്ഞയക്കുമ്പോൾ അവർക്ക് എന്തുമാത്രം ശേഷിയുണ്ടാകും എതിരാളികളെ നേരിടാൻ എന്നുള്ള ചോദ്യവും അവിടെ അവശേഷിക്കുന്നുണ്ട്. പക്ഷേ ആവശ്യത്തിന് പട്ടാളക്കാരെ കിട്ടിയില്ലെങ്കിൽ പിന്നെ ചെയ്യുന്നത് കയ്യിലുള്ള എല്ലാവരും, രോഗിയാണെങ്കിലും നടക്കാൻ കഴിയാത്ത ആളാണെങ്കിലും എല്ലാം തന്നെ അവരുടെ കയ്യിൽ ആയുധങ്ങളും ഏൽപ്പിച്ച് യുദ്ധത്തിന് വിടുന്നത് തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഏജൻസി തലവൻ റഷ്യക്കെതിരെ രൂക്ഷമായ വിമർശനം നടത്തിയിരുന്നു. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ കള്ളം പറയുന്ന ആളും ഒരിക്കലും വിശ്വസിക്കാൻ കൊള്ളാത്ത ആളുമാണ് എന്നാണ് അദ്ദേഹം തന്നെ വിശേഷിപ്പിച്ചത്. ഫ്രാൻസും ബ്രിട്ടനും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ യുക്രൈനെ പിന്തുണയ്ക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. പുടിനെ സംബന്ധിച്ചിടത്തോളം ട്രംപുമായി നടത്തിയ ചർച്ചകളിലൊക്കെ തന്നെ എന്താണ് തീരുമാനമുണ്ടായതെന്ന് പോലും ഇപ്പോഴും ആർക്കും അറിയുകയില്ല. തൻ്റെ സ്വന്തം കാര്യങ്ങൾ മാത്രം കാണാൻ അല്ലെങ്കിൽ തൻ്റെ ലക്ഷ്യങ്ങൾ മാത്രം പൂർത്തീകരിക്കാനുള്ള ഒരു ശൈലിയാണ് പുടിൻ പിന്തുടരുന്നത് എന്നാണ് പലരും ആരോപിക്കുന്നത്. നേരത്തെ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് നേരെ ആണവായുധം പ്രയോഗിക്കുമെന്നും പുടിൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏതായാലും ഇപ്പോൾ ചൈനയുമായും വളരെ അടുത്ത ബന്ധം പുലർത്താനാണ് റഷ്യ വീണ്ടും ശ്രമിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ ഒരു വാർത്ത വലിയ തോതിലുള്ള പ്രചാരം നേടാനും അത് റഷ്യക്ക് വലിയൊരു തിരിച്ചടിയായി മാറാനും സാധ്യതയുണ്ട് എന്ന് തന്നെ വേണം കരുതാൻ.